അപ്പോൾ ഇന്ന് actually April 1st, April fool, like April 1st ആണ്. സോ ഇന്നത്തെ ഫസ്റ്റ് ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചറായ നമ്മുടെ സൈക്കിൾ റിക്കവർ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ടാസ്ക് വരുന്നത്. സോ ടയറെല്ലാം റിമൂവ് ചെയ്ത് പഞ്ചർ ഷോപ്പിലേക്ക് ടയർ എടുത്തിട്ട് വന്നിട്ടുണ്ട്. സോ ഇനി പഞ്ചർ ഫിക്സ് ചെയ്യണം. പഞ്ചർ ഫിക്സ് ചെയ്തിട്ട് let's see. And in between എനിക്ക് സൈക്കിളിന്റെ ലൈക്ക് ബോട്ടിൽസ് സെറ്റ് ചെയ്യുന്ന ഒരു ഇതും കൂടിയും സെറ്റ് ചെയ്യണം. സോ ഈ ഒരു സംഭവം പർച്ചേസ് ചെയ്യണം. അതിവിടെ അടുത്തൊരു ഷോപ്പിലുണ്ട്, അവിടേക്കും കൂടി പോകണം. Let's see. This is like April 1st video of April Fool video, puncture scenes. ഈ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this cycle, it's built for mountains. സസ്പെൻഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ അടിപൊളി സസ്പെൻഷനാണ് ഇതിന് കൊടുത്തേക്കണേ. Back suspension, front suspension, and എനിക്ക് തോന്നുന്നു ഇത് അഡ്ജസ്റ്റബിൾ സസ്പെൻഷൻസ് ആണ്. ആൻഡ് ഇത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാറില്ല I think. And എനിക്ക് തോന്നുന്നു ഹാൻഡിൽ ബാറൊക്കെ റേസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ഫുട്ട് റെസ്റ്റ് ഉണ്ടോ? This foot rest, ഇത് ഫുട്ട് റെസ്റ്റ് അല്ല, ഫുട്ട് പെഗ്. ഈ ഫുട്ട് പെഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this is metal. മെറ്റലും പിന്നെ ഇവിടെ കുറച്ച് ലൈക്ക് ഇത് കൊടുത്തിട്ടുണ്ട്. ആൻഡ് മെറ്റലും ലൈക്ക് ഫൈബർ അങ്ങനത്തെ ഒരു ഇതും കൂടിയും ചേർന്നിട്ടുള്ള ഒരു പോർഷനാണിത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെഡൽ ചെയ്യുമ്പോൾ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ പെഡൽ വേണം. പെഡലില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മുമ്പോട്ട് പോകാൻ പറ്റില്ല. സോ ഇതായിരിക്കും ലോങ് ടൂറിങ്ങിന് ബെസ്റ്റ് ഓപ്ഷൻ. ആൻഡ് ഇപ്പം എന്റെ കയ്യിലിരിക്കുന്നത് it's like A plastic അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്. So that it's not worth it. ഇത് എനിക്ക് തോന്നുന്നു ഹാൻഡിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമായിരിക്കും തോന്നുന്നു. ഇപ്പോൾ ഇവിടെ വെച്ച് കണ്ട ഒരു സൈക്കിളാണ്. This it's different suspension load ചെയ്തിട്ടുണ്ട്. സീറ്റ് സസ്പെൻഷനാണ് തോന്നുന്നു. സസ്പെൻഷൻ ടൈപ്പ് സീറ്റാണ്. സോ അങ്ങനെ ഫൈനലി സൈക്കിളിന്റെ പഞ്ചർ കാര്യങ്ങളെല്ലാം റെഡിയാക്കി സെറ്റാക്കി. ആൻഡ് രണ്ട് പഞ്ചർ ഉണ്ടാവും. രണ്ട് പഞ്ചറിന് ഏകദേശം 100 റുപ്പീസൊക്കെ ചാർജ് ചെയ്ത് സെറ്റായി. ഇപ്പോൾ ഇനിയുള്ള ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ DIY ഒരു 1000 സംതിങ് കിലോമീറ്റേഴ്സ് എനിക്ക് തോന്നുന്നു എന്റെ ഒരു ഐഡിയയിൽ പെഡലിങ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു 1000 കിലോമീറ്റർ പെഡൽ ചെയ്ത ഒരു ടെസ്റ്റിങ്ങിന്റെ ഇടയിൽ ലൈക്ക് ഒരു DIY ചെറിയ കുറച്ച് ആഡ് ഓൺസ് ചെയ്യാണ്, കാരണം കുറച്ച് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ആഡ് ഓൺസ് ആണ്. ബാക്കി let's see, പോണ വഴിക്ക് നമുക്ക് നോക്കാം. പയ്യെ പയ്യെ ചെറുതായിട്ട് സെറ്റ് ചെയ്യുന്ന, ഒറ്റയടിക്കെല്ലാം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം എന്തിനാ ഉപയോഗിക്കണേന്ന് പോലും അർത്ഥമില്ലാണ്ടായി പോകും. So let's see. So DIY of today. So ഈ സാധനം ഇത് ഏത് ബ്രാൻഡാന്ന് എനിക്കറിയില്ല. ബ്രാൻഡിൻ്റെ നെയിം ഇവിടെ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് ബോട്ടിൽ ക്യാരി ചെയ്യുന്ന ഒരു സാധനമാണ് സൈക്ലിങ്ങിന്. ഇത് യൂസ്ഫുൾ ആയിരിക്കും ബോട്ടിൽ, ഒരു സിംഗിൾ ബോട്ടിൽ ക്യാരി ചെയ്യാനായിട്ട് എപ്പോഴും. ഇത് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് just carrying like light weighted ആയ ഒരു like made in France something ഒരു എയർ പമ്പ് സിസ്റ്റം ആണ്. ഇത് നമുക്ക് സൈക്കിളിൽ ടക്ക് ചെയ്ത് വെക്കാം. ആൻഡ് ലോങ് ടൂറിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എവിടെയെങ്കിലും സ്റ്റക്ക് ആയി കഴിഞ്ഞാൽ നമുക്ക് റീഫിൽ ചെയ്യാൻ പറ്റുന്നതാണ് PSI കാര്യങ്ങളൊക്കെ. ആൻഡ് ടയേഴ്സിന് വരുന്ന 30 and 40 PSI ആണ് പ്രഷർ വരുന്നത്. That's it. സൈക്കിളിൻ്റെ അവസ്ഥ. ഇനി ഇത് കുറച്ച് കാര്യങ്ങളെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം തിരിച്ച് ബാക്ക് വീല് കയറ്റാനായിട്ട്. ബാക്ക് വീലെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പഞ്ചറെല്ലാം സെറ്റ് ചെയ്ത്. നെക്സ്റ്റ് ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഇത് ലൈക്ക് എയർ ഫില്ല് ചെയ്യുന്ന സംഭവമാണ്, ടയറിന്റെ പ്രഷർ. ആൻഡ് ഇത് ബോട്ടിൽ കാരിയർ ആണ്. സോ ഫസ്റ്റ് നമ്മൾ ഈ സാധനം ഫിക്സ് ചെയ്തിട്ട് വേണം ഈ സാധനം ഫിക്സ് ചെയ്യാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാപ്പിലാണ് ഇതിന്റെ ഈ ഒരു പോർഷൻ വരുന്നത് ഫിറ്റ് ചെയ്യാനുള്ളത്. സോ ഫസ്റ്റ് ഇത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ രണ്ട് ബോൾസ് ഉണ്ട്. ആൻഡ് ഇത് അതിന്റെ മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ സെറ്റ് ആണ്. സോ ഈ ഒരു പോർഷൻ ഫുള്ളായിട്ട് കവർ ആവും. സോ ഇതില്ലാണ്ട് ഇത് തനിയായിട്ട് വെക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ടാസ്ക് ആണ്. We have to figure it out. So let's see. So ഇതാണ് സംഭവം വരുന്ന എയർ പ്രഷറിന്റെ കേജും യൂണിറ്റും കാര്യങ്ങളും. സോ ഇത് യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പ്രഷർ പമ്പ് ചെയ്യുന്നത്. ആൻഡ് ഇതിന്റെ ഫിറ്റിങ്സ് എല്ലാം ഇതിന്റെ ബാക്കിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് ഇതിന്റെ ഫിറ്റിംഗ് മൊഡ്യൂൾ കാര്യങ്ങളെല്ലാം വരുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ it's like mount വരുന്നത്, വാട്ടർ ബോട്ടിൽ മൗണ്ട് വരുന്നത്. ഇത് കമ്പനി ലൈക്ക് ഇതിന് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ലൈക്ക് ലോക്കൽ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്, മെയ്ഡ് ഇൻ തായ്വാൻ എന്നൊക്കെ പറയുന്നത്. Let's see, ഇത് രണ്ടും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ട് ഇതിന്റെ പ്രൊഡക്റ്റ് ക്വാളിറ്റി എല്ലാം നമുക്ക് കണ്ടറിയാം. സോ ഇവിടെയാണ് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ രണ്ട് പോർഷനിൽ ഈ രണ്ട് ലൈക്ക് ബോൾസ് റിമൂവ് ചെയ്തിട്ടായിരിക്കും ഫിറ്റ് ചെയ്യുന്നത്. ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല. Let's see how it's working. ഇതിനാണ് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിതിനെ പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടി പീസ് പീസ് ആവുമെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ஏன்னா இது பீஸ் பீஸ் ஆகுறதுக்கு வாய்ப்பு இருக்க, நான் பம்ப் பண்ணிட்டேன்னா. நல்ல ஸ்ட்ராங் குவாலிட்டி இது. என் காசு போச்சு കൺഫേം. ആക്ച്വലി ഇതിന്റെ കൂടെ ജസ്റ്റ് ഒരു വാഷ് വരുന്നുണ്ട്. ഈ രണ്ട് വാഷ് നമ്മൾ ലൈക്ക് ചേഞ്ച് ചെയ്യുന്നില്ല, ഇത് അങ്ങനെ തന്നെ ഫിറ്റ് ചെയ്യാൻ പോവാണ്. ഇതിന്റെ കൂടെ വാഷസ് വരുന്നുണ്ട്, വാഷസ് വരുന്നില്ല, ബോൾട്ട് മാത്രമേ വരുന്നുള്ളൂ. സോ ഇതൊരു ബാക്കപ്പ് സ്പെയർ ആയിട്ട് യൂസ് ചെയ്യാമെന്നാണ് പ്ലാൻ. Let's see. കാരണം ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുമ്പോൾ സെയിം മെഷർമെന്റ് അല്ല, ബട്ട് ഇത് നമുക്കൊരു ബാക്കപ്പ് ആയിട്ട് യൂസ് ചെയ്യാം ഇൻ കേസ് എമർജൻസിക്ക്. Finally DIY the things are set. So ഇവിടെയാണ് നമ്മുടെ പ്രഷർ ഗേജ് യൂണിറ്റ് കാര്യങ്ങളെല്ലാം വരുന്നത്. ഇവിടെ നമ്മുടെ വാട്ടർ ബോട്ടിലിൻ്റെ സിസ്റ്റം വരുന്നുണ്ട്. സോ ഇവിടെ വാട്ടർ ബോട്ടിൽ മൗണ്ട് ചെയ്യാൻ പറ്റും. നമുക്ക് ഒരു ലോങ് ലൈക്ക് 30 കിലോമീറ്റർ അല്ലെങ്കിൽ നമുക്ക് ലോങ് ഫ്യൂച്ചറിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇതൊരു അഡ്ജസ്റ്റബിൾ ലൈക്ക് ഇതിങ്ങനെ ക്ലിപ്പാണ്. ക്ലിപ്പ് റിമൂവ് ചെയ്തിട്ട് നമുക്ക് പമ്പ് യൂസ് ചെയ്യാൻ വേണ്ടി ഇതിങ്ങനെ പുള്ള് ചെയ്യുന്ന സംഭവമാണ്. So this is how we like pressure and hydrate. So that's all for today's DIY and all the things. So ഇന്നത്തെ DIY സെക്ഷനും കാര്യങ്ങളെല്ലാം ഓൾമോസ്റ്റ് സോർട്ടായിട്ടുണ്ട്. ആൻഡ് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇതിൻ്റെ ഒരു മെയിൻ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഴ എണീക്കുക, വീഴ എണീക്കുക. സോ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്, വീഴും എണീക്കും, വീഴും എണീക്കും. സോ അതിനിടയിൽ ലൈക്ക് പഞ്ചറായി, അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചർ കിട്ടി, അല്ലെങ്കിൽ ആക്സിഡൻ്റ് ആയി വീണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും ഇതിലിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ ദയവ് ചെയ്ത് എൻ്റെ അടുത്തേക്ക് വരരുത്, എൻ്റെ അടുത്തേക്ക് വരണ്ട എന്ന് മാത്രമേ ഒരു റിക്വസ്റ്റ് ഉള്ളൂ. ഇതിൻ്റെ ഒരു ഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വീല് രണ്ട് ചക്രം മാത്രമേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും വീഴാം, എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും സംഭവിക്കാം, പഞ്ചറാവാം, ആക്സിഡൻ്റ് ആവാം. ഇതൊരു ഭാഗമാണ്. ഇതിനൊന്നും പറ്റാത്തവർ ഇതിലേക്ക് ഇറങ്ങാനോ ഇതിലേക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് ഇതിലേക്ക് വരേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഇതിലുള്ളവരെ അടുത്ത് അഭിപ്രായം പറയാനൊന്നും പോകേണ്ട ആവശ്യമില്ല. അവർക്കറിയാം ഇത് വീഴോ ഇല്ലയോ കാര്യങ്ങളെന്നൊക്കെ. ആൻഡ് ഇതിലേക്ക് ഇറങ്ങാൻ താല്പര്യം ഉള്ളവരുടെ അടുത്ത് ഒരു കാര്യം പറയാനുള്ളൂ, ഇതൊക്കെ അറിഞ്ഞിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് വരാനായിട്ട്. ഇതറിയാണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു തിരിച്ചു പോക്ക് ഉണ്ടാവുന്ന എനിക്ക് വലിയ പിടുത്തമില്ല. അപ്പം എനിക്ക് തിരിച്ചു പോകാൻ പറ്റുന്നില്ല, അതാണ് ഏക ഉള്ളൊരു കാര്യം. സോ ഇന്നത്തെ DIY ഇതൊക്കെയാണ് സംഭവം കാര്യങ്ങൾ. ലൈക്ക് പഞ്ചറായി 2 ദിവസം മുമ്പ് ഒരു പെഡലിങ് ഒരു 30 പുഷ് ചെയ്ത് 30 എത്തിക്കാൻ പോയതാണ്. അതിൻ്റെ ബിറ്റ്വീനിലാണ് പഞ്ചർ കിട്ടിയത്, മിഡ് ഓഫ് ഫോറസ്റ്റ്. അതെല്ലാം റിക്കവർ ചെയ്ത് ഇപ്പോൾ സോർട്ടായിട്ടുണ്ടാവും.
ഇപ്പോൾ ചിരിച്ചിട്ടുണ്ട്.
ചിരിച്ചല്ലെങ്കിൽ കളിയാക്കിയിട്ടുണ്ടാവും, ഓ കാടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പഞ്ചറായെന്ന്. കാടിൻ്റെ ഉള്ളിലായാലും ഏത് ഹലാക്കിലായാലും പഞ്ചറായി കഴിഞ്ഞാൽ അവിടെ ഒരു സാധനം മാത്രം വിട്ടിട്ട് പോവില്ല. അവിടെ ഒരു സാധനം വിടാണ്ട് എടുത്ത് റിക്കവർ ചെയ്തിട്ടായിരിക്കും വരുന്നത്. ആൻഡ് ഇപ്പോൾ പഞ്ചർ 2 ദിവസം മുന്നേ പഞ്ചറായതാണ്. പഞ്ചറെല്ലാം ശരിയാക്കി, പഞ്ചറെല്ലാം ലൈക്ക് സ്ലോലി പതിയെ പതിയെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പഞ്ചറെല്ലാം റെഡിയാക്കി അഡ്വാൻസ് ആയിട്ട് ഇനിയും ഒരു ലൈക്ക് മുമ്പോട്ട് പോകണതിൻ്റെ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. സോ നിങ്ങൾ ചിരിച്ചവർ കാണാനായിട്ട് ചിരിച്ചവർക്കായിട്ടുള്ള ഒരു ഇതാണ്. നിങ്ങൾ കുറേ ഏറെ ചിരിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ കുറേ ഏറെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾക്ക് ചിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ ഉണ്ടാക്കി തരാം. നിങ്ങൾ എന്താ സംഭവിച്ചാൽ നിങ്ങളൊരു സ്ഥലത്തിരുന്നിട്ട് ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് നമ്മൾ തമ്മിലുള്ള ഡിഫറൻസ്. So that's it.